ഫ്രാൻസിലെ ദോസുലെ ദർശനങ്ങൾക്ക് പിന്നിൽ ആധികാരികതയൊന്നുമില്ലെന്ന് വിശ്വാസ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി. ഫ്രാൻസിലെ ദോസുലയിൽ നടന്നതായി പറയപ്പെടുന്ന ദർശനങ്ങൾക്ക് പിന്നിൽ ആധികാരികത എന്തെങ്കിലുമുണ്ടോ എന്ന് പറയാനാകില്ലെന്നും വിശ്വാസകാര്യങ്ങൾക്കായുള്ള vatican ഡിക്കാസ്ട്രി അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇവിടെ വലിയ കുരിശ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദർശനങ്ങളുണ്ടായെന്ന അവകാശവാദങ്ങളെ ബോയലീസ്യു രൂപതാധ്യക്ഷന്റെ അഭിപ്രായം vatican ശരിവെച്ചത്. വടക്കു പടിഞ്ഞാറൻ ഫ്രാൻസിലെ ദോസുലുയിലെ അതിബൃഹത്തായൊരു കുരിശ് സ്ഥാപിക്കണമെന്ന സന്ദേശം നിരവധി ദർശനങ്ങളിലൂടെ ലഭിച്ചു എന്ന അവകാശമാണ് vatican തള്ളിക്കളയുന്നത്. അതിബൃഹത്തായ ഈ കുരിശിനെ മനസ്താപപൂർവ്വം സമീപിക്കുന്നവർക്ക് പാപപരിഹാരവും രക്ഷയും ലഭിക്കുമെന്ന സന്ദേശമാണ് ദോസുവിലെ ദർശന പരമ്പരയുമായി ബന്ധപ്പെട്ട് എല്ലായിടങ്ങളിലും വ്യാപിച്ചിരുന്നത്. എന്നാൽ ഇത്തരം അഭിപ്രായങ്ങൾ ക്രിസ്തുവിലൂടെ സാധ്യമായ രക്ഷയുമായി ബന്ധപ്പെട്ട കത്തോലിക്കാ വിശ്വാസത്തോട് ചേർന്നു പോകുന്നില്ലെന്നാണ് ഡിക്കാസ്ട്രി പ്രസ്താവിക്കുന്നത്. മഹത്വപൂർണമായ കുരിശും തീർത്ഥാടന കേന്ദ്രവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ജൂബിലി വർഷത്തിന് മുൻപായി സ്ഥാപിക്കണമെന്നും അത് അവസാന ജൂബിലി വർഷമായിരിക്കുമെന്നുമുള്ള സന്ദേശങ്ങളും വ്യാപിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം ദർശന സന്ദേശങ്ങൾക്ക് ശേഷവും വിവിധ ജൂബിലികൾ സഭയിൽ ആഘോഷിക്കപ്പെട്ടു എന്ന കാര്യവും ഡിക്കാസ്ട്രി എടുത്തു പറഞ്ഞു. ഭക്തിയുടെ ഭാഗമായ അടയാളമെന്ന നിലയിൽ കുരിശിന്റെ ബാഹ്യമായ പ്രത്യേകതകളല്ല പ്രധാനപ്പെട്ടതെന്നും ക്രൈസ്തവർ ഒരു കുരിശിനെ വണങ്ങുമ്പോൾ അതിലെ ലോഹത്തെയല്ല വണങ്ങുന്നതെന്നും ക്രിസ്തുവിന്റെ കാൽവരിയിലെ രക്ഷാകര പ്രവർത്തനത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു കുരിശിന് സാധിക്കില്ലെന്നും ഡിക്കാസ്ട്രി ഉദ്ബോധിപ്പിച്ചു. Vatican desk, Vox news.